കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ലീഗിൽ സീനിയർ ഡിവിഷനിൽ 18 പോയിന്റുമായി കണ്ണൂർ സ്പിരിറ്റഡ് യൂത്ത് ചാമ്പ്യന്മാരായി. 14 പോയിന്റ് നേടി സ്പോർട്സ് ഡെവലപ്മെന്റ് ട്രസ്റ്റ് രണ്ടാം സ്ഥാനത്തെത്തി. ഇന്നലെ വൈകുന്നേരം നടന്ന മത്സരത്തിൽ സ്പോർട്സ് ഡെവലപ്മെന്റ് ട്രസ്റ്റ് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് റോയൽ FC കേരളയെ പരാജയപ്പെടുത്തി. സീനിയർ സൂപ്പർ ഡിവിഷനിൽ വളപട്ടണം ടൗൺ ഫുട്ബോൾ കോച്ചിംഗ് സെന്ററും കണ്ണൂർ ലക്കി സ്റ്റാറും ഓരോ ഗോൾ വീതമടിച്ച് സമനിലയിൽ പിരിഞ്ഞു.
മെല്ലെ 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 മെല്ലെ. ആ, അതന്നെ, ഗുഡ് ബോൾ. Hand ball, red card.
ഇന്ന് വൈകുന്നേരം സീനിയർ സൂപ്പർ ഡിവിഷനിൽ പയ്യന്നൂർ കോളേജും കണ്ണൂർ യുണൈറ്റഡ് FCയും തമ്മിൽ ഏറ്റുമുട്ടും.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 0497276130.